ഹായ്, കുഞ്ഞോനാണേ. അപ്പോൾ ഇന്നെന്താ പരിപാടി വെച്ചാൽ വൈകുന്നേരം 4 മണി പലഹാരം ഉണ്ടാക്കാണ്. അപ്പോൾ എന്ത് വെച്ചാൽ റോബസ്റ്റ് പഴല്ലേ, നമ്മളെ കടയിലൊക്കെ കിട്ടുന്ന റോബസ്റ്റ് പഴം കൊണ്ട് 4 മണി പലഹാരം ഉണ്ടാക്കാണ്. അപ്പോൾ എന്തൊക്കെയാണ് അതിനാവശ്യമായത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോളേ നമ്മൾ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ചു. അതിൽ നെയ്യാണ് സാധാരണ നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ നെയ്യില്ലാത്ത കൊണ്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ചൂടായി. പിന്നെ നമ്മൾ അതിലേക്ക് മുന്തിരി ഇട്ടതാണ്. മുന്തിരി വെച്ചാൽ നമ്മളെ കിസ്മിസ് അല്ലേ, ആ മുന്തിരിയാണ് ഇട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ അതിലേക്ക് തേങ്ങ ആഡ് ചെയ്യാണ്. ചിരണ്ടിയ തേങ്ങ, നമ്മളെ നാടൻ ഭാഷയിൽ നമ്മളൊക്കെ ചിരണ്ടി എന്നൊക്കെ പറയുക, ചില ആൾക്കാർ ചിരകിയെന്ന് പറയൂ. ഏതായാലും തേങ്ങ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി ജോയിൻ്റ് ആക്കി എടുക്കുക. ഇനി നമ്മളതിലേക്ക് പൊടിച്ചു വെച്ച ശർക്കര ആഡ് ചെയ്യാണ്. എന്നിട്ട് അതുപോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ റോബസ്റ്റ് പഴം, പഴുത്ത റോബസ്റ്റ് പഴം എടുത്തിട്ട് ഇതേപോലെ അരിഞ്ഞിടുക. എന്നിട്ട് അത് ലാസ്റ്റായിട്ട് അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് ചെറിയ തീയിൽ നന്നായിട്ട് ജോയിൻ്റ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ ഇത്രയും സാധനങ്ങൾ ജോയിൻ ചെയ്ത് വെച്ചാൽ അത് ഓക്കെ ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ നമ്മളെ സംഗതി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കാപ്പിയും അതേപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ ഒരു പലഹാരം, അതായത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം കിടുക്കാച്ചിയാണ്, ഒരു രക്ഷയുണ്ടാവില്ല. അപ്പോൾ കാപ്പിയും ഇപ്പോൾ ഉണ്ടാക്കി വെച്ച ഈ സംഭവം ആണ് നമ്മളെ ഇന്നത്തെ 4 മണി പലഹാരം. നല്ല മഴയാണ് പുറത്ത്, അപ്പോൾ ഈ മഴയത്ത് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ്. അപ്പോൾ എന്താ വെച്ചാൽ 5 പഴം, റോബസ്റ്റിൻ്റെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള 5 പഴം, പിന്നെ അതിലേക്ക് നമ്മൾ ശർക്കര, ഒരാണി ശർക്കര, പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മുന്തിരി, കിസ്മിസ് എന്ന് പറഞ്ഞാൽ മുന്തിരി, കിസ്മിസ് ഉണക്കമുന്തിരി ഒരു 15 കിസ്മിസ് മുന്തിരി, പിന്നെ അതിലേക്ക് ചെറിയ ഒരു അരമുറി തേങ്ങ, ചെറിയ അരമുറി തേങ്ങ ഫുള്ളായിട്ട് ചെറുകി അതിലേക്ക് ആഡ് ചെയ്യുക. ഇത്രയും സാധനമാണ് ആവശ്യമുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സംഭവമാണ്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്തോളി, ബെല്ലൈക്കൺ അടിച്ച് കുത്തി പൊട്ടിച്ചോളി, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ഒന്നുകൂടി പറയാണേ. അപ്പോൾ മറ്റൊരു വീഡിയോവുമായിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.